എല്ലാവർക്കും നമസ്കാരം. അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി മലയാളത്തിലെ ഒന്നാമത്തെ പാഠഭാഗത്തിൻ്റെ തുടർച്ചയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇവിടെ ഒരു കവിതാഭാഗം കൊടുത്തിട്ടുണ്ട്, കാട്ടിലെ കളികൾ. നമുക്ക് വായിക്കാം. കന്നുമേച്ചിങ്ങനെ നിന്നു വിളങ്ങിന നന്ദതനുജൻ താനെന്നൊരു നാൾ, കാനനം തന്നിലെ പോയിട്ടു വേണമേ ഭോജനമിന്നെനിക്കെന്നു നണ്ണി. കാലത്തുണർന്നുടൻ ബാലകന്മാരെയും മേളത്തിൽ നിന്നു വിളിച്ചുണർത്തി. കാനനം തന്നിൽ ചെന്നാനന്ദമായി നിന്നു വേണമിന്നുണ്ണെല്ലാമെന്നു ചൊല്ലി. താനങ്ങു തന്നൂടെ കന്നുകൾ പിന്നാലെ കാനനം നോക്കി നടന്നാൻ പിന്നെ. എന്നതു കേട്ടൊരു ചങ്ങാതിമാരെല്ലാം അങ്ങനെ വേണുന്നതെന്നു ചൊല്ലി. ബാലകന്മാർക്കുള്ള ലീലകളെ കൊണ്ടു ചാലെ കളിച്ചു നടന്നാർ പിന്നെ. ചെറുശ്ശേരിയുടെ പ്രശസ്തമായ കൃഷ്ണഗാഥയിൽ നിന്നെടുത്ത ഒരു കുറച്ചു ഭാഗമാണ് ഈ കാട്ടിലെ കളികൾ എന്നൊരു കവിതാഭാഗത്തിലുള്ളത്. കൃഷ്ണഗാഥയിൽ ആരെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത് നമുക്കറിയാലേ? കൃഷ്ണൻ. കൃഷ്ണൻ ചെറുപ്പത്തിൽ ഭയങ്കര വികൃതിയായിരുന്നു. എന്തായിരുന്നു ചെയ്യണ്ടായിരുന്നത്? ബാലകന്മാർ കൂട്ടുകാരോടൊത്ത് പോയി കാട്ടിൽ പശു മേയ്ക്കാൻ പോവുകയും കളിക്കുകയൊക്കെ ആയിരുന്നു ചെയ്യണ്ടായിരുന്നത്. ആ സമയത്ത് നടന്ന ഒരു സംഭവത്തിൻ്റെ ഒരു ഭാഗമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കന്നുമേച്ചിങ്ങനെ നിന്നു വിളങ്ങിന നന്ദതനുജൻ താൻ അന്നൊരു നാൾ. ഒരു ദിവസം കൃഷ്ണൻ പറയാണ്, കന്നു മേച്ചെങ്ങനെ, കന്നു പറഞ്ഞ എന്താ? പശു. പശുവിനെ മേച്ചിങ്ങനെ നടക്കുന്ന സമയത്ത് കാനനം തന്നിലെ പോയിട്ടു വേണമേ ഭോജനമെന്നെനിക്കെന്നു നന്ദി. എന്താ കാനനം? കാട്. കാട്ടിലേക്ക് പശുവിനെയും കൊണ്ട് കാട്ടിലേക്ക് പോയിട്ട് വേണം എനിക്ക് ഇന്ന് ഭക്ഷണം കഴിക്കാൻ എന്നാണ് കൃഷ്ണൻ പറയുന്നത്. ഭോജനം എന്ന് പറഞ്ഞാൽ എന്താ? ഭക്ഷണം. കാലത്തുണർന്നുടൻ ബാലകന്മാരെയും മേളത്തിൽ നിന്നു വിളിച്ചുണർത്തി. അതിനുവേണ്ടി എന്താ, കൃഷ്ണന് കുറേ ചങ്ങാതിമാരുണ്ടല്ലേ, കൂട്ടുകാരുണ്ടായിരുന്നു. ആ കൂട്ടുകാരെല്ലാവരെയും വിളിച്ചുണർത്തി, വരൂ വരൂ നമ്മൾക്ക് കാനനത്തിലേക്ക് പോകാം പോകാം എന്ന് പറഞ്ഞ് എന്ത് ചെയ്തു? എല്ലാവരെയും വിളിച്ചുണർത്തിയിട്ട് കൃഷ്ണൻ പോകാൻ വേണ്ടി റെഡിയായി. കാനനം തന്നിൽ ചെന്നാനന്ദമായി നിന്നു വേണമെന്നുണ്ടെല്ലാം എന്നു ചൊല്ലി. എനിക്ക് ഇന്ന് കാനനത്തിൽ ചെന്നിട്ട്, കാനനം പറയുന്നത് കാട്ടിലേക്ക് പോയിട്ട് വേണം ഇന്ന് എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനെന്നാണ് ആര് പറഞ്ഞത്? കൃഷ്ണൻ കൂട്ടുകാരോടായിട്ട് പറഞ്ഞു. താനങ്ങു തന്നെ കന്നുകൾ പിന്നാലെ കാനനം നോക്കി നടന്നാൽ പിന്നെ.
എന്താ അവരെ അവരുടെ കന്നുകളുടെ പിന്നാലെ കാട്ടിലേക്ക് ഇങ്ങനെ നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. എന്നതു കേട്ടൊരു ചങ്ങാതിമാരെല്ലാം അങ്ങനെ വേണുന്നതെന്നു ചൊല്ലി. അപ്പം അത് കേട്ടപ്പോൾ അവർ ചങ്ങാതിമാരെന്താ, ആ ശരി കുഴപ്പമില്ല, അവർക്കും അതുപോലെ മതിയെന്ന് പറഞ്ഞ് അവരെന്ത് ചെയ്തു? സമ്മതിച്ചു. ബാലകന്മാർക്കുള്ള ലീലകളെ കൊണ്ടു ചാലെ കളിച്ചു നടന്നാർ. പിന്നെ ബാലകന്മാർ എന്ന് പറഞ്ഞാൽ ആരാ? കുട്ടികളല്ലേ. ഈ കുട്ടികളെ എല്ലാവരും കൂടെ ലീലകൾ, കളികൾ, കുറേ കളികളൊക്കെ കളിച്ച് അവരിങ്ങനെ നടന്നു തുടങ്ങി. എവിടേക്ക്? കാട്ടിലേക്ക്. കേകികൾ കൂകുമ്പോൾ കൂകിത്തുടങ്ങിനാർ, കോകിലം പാടുമ്പോൾ പാടുകയും പക്ഷികൾ പാറുമ്പോൾ ഛായ പിടിപ്പാനായക്കമേ എല്ലാവരും ഓടിയോടി. അന്നങ്ങൾ പോലെ നടന്നതിൻ പിന്നാലെ അന്നലെ പോലെ കരഞ്ഞു പിന്നെ. തന്നിഴൽ തന്നോടും മാറ്റൊലി തന്നോടും നിന്നു കളിക്കയും പേശുകയും. വാനരം പാഞ്ഞു മരങ്ങളിലേറുമ്പോൾ വാലെ പിടിച്ചു വലിച്ചും പിന്നെ. പുണ്യങ്ങൾ ചെയ്തുള്ള പൈതങ്ങളിങ്ങനെ കണ്ണനുമായി കളിക്കും നേരം കംസൻ്റെ ചൊല്ലാലെ വന്നൊരു ദാനവൻ ഹംസങ്ങൾ ചാരത്തു കാകൻ പോലെ. ഇവിടെ അവരെ എങ്ങനെയൊക്കെ കളിക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, കേകികൾ കൂകുമ്പോൾ കൂകിത്തുടങ്ങിനാർ, കോകിലം പാടുമ്പോൾ പാടുകയും കുയിൽ പാടുമ്പോഴും അതുപോലെ മയിലുകൾ കൂകുമ്പോഴും അവരെ അനുകരിച്ചുകൊണ്ട് ഇവരും അതേപോലെ പാടുകയും കൂകുകയും ചെയ്യാൻ തുടങ്ങി. നമ്മൾ കണ്ടിട്ടുണ്ട് ചെറിയ കുട്ടികളെന്താ എന്തെങ്കിലും ശബ്ദം കേട്ട് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? അതേപോലെ അനുകരിക്കാൻ ശ്രമിക്കാറുണ്ട്. നിങ്ങൾ അതേപോലെ ചെയ്യാറില്ലേ? പക്ഷികൾ പാറുമ്പോൾ ഛായ പിടിപ്പാനായി അക്കയമെല്ലാവരും ഓടിയോടി. ഇവിടെ നോക്കൂ, പക്ഷികൾ മുകളിലൂടെ പറന്ന് പോകുമ്പോൾ അവരുടെ നിഴലെന്താ കാണാൻ പറ്റില്ല, താഴത്തേക്ക് നിഴൽ കാണാൻ പറ്റും. അപ്പോൾ അതിനെ പിടിക്കാൻ വേണ്ടി അവരെന്ത് ചെയ്തു? അതിൻ്റെ പിന്നാലെ ഓടി. അന്നങ്ങൾ പോലെ നടന്നതിന് പിന്നാലെ, അന്നെന്ന് പറഞ്ഞാൽ എന്താ? അരയന്നം. അരയന്നത്തെ പോലെ നടക്കാൻ തുടങ്ങി. അന്നനെ പോലെ കരഞ്ഞു പിന്നെ അത് കരയുന്നത് പോലെ ശബ്ദവും ഉണ്ടാക്കാൻ തുടങ്ങി. തന്നിഴൽ തന്നോടും മാറ്റൊലി തന്നോടും നിന്നു കളിക്കുകയും പേശുകയും. തന്നിഴൽ തന്നോട്, നമ്മൾ നിഴൽ കണ്ടിട്ടുണ്ടോ? നമ്മൾ എന്ത് ചെയ്യുന്നോ അതേപോലെ നമ്മുടെ നിഴലുകളും കാണിക്കും. അതേപോലെ അതോട് കളിക്കുകയും പേശുകയും, പേശുക എന്ന് പറഞ്ഞാൽ എന്താ? സംസാരിക്കുകയും ചെയ്തു. വാനരം പാഞ്ഞു മരങ്ങളിലേറുമ്പോൾ വാലെ പിടിച്ചു വലിച്ചു പിന്നെ. വാനരം കുരങ്ങൻ, കുരങ്ങന്മാരോട് കളിക്കുക. കുരങ്ങന്മാരെന്താ മരത്തിൽ ഓടിച്ചാടി കേൾക്കുമ്പോൾ ഇവരെന്ത് ചെയ്യും? അതിൻ്റെ വാലെ പിടിച്ചിട്ട് തൂങ്ങും. വാലെ പിടിച്ച് അതിനെ താഴത്തേക്ക് ഇടാൻ നോക്കുകയാണ്.
പുണ്യങ്ങൾ ചെയ്തുള്ള പൈതങ്ങളിങ്ങനെ കണ്ണനുമായി കളിക്കുന്നേരം. കുട്ടികൾ എന്ന് പറഞ്ഞാൽ എന്താ, ഒരു കള്ളത്തരവും ഇല്ലാത്ത നല്ല പുണ്യം ചെയ്ത ആളുകളാണെന്നാ പറയാ അല്ലേ, പൈതങ്ങൾ, കുട്ടികൾ. അപ്പോൾ
ഇവിടെ നോക്കൂ, കംസന്റെ ചൊല്ലാലെ വന്നൊരു ദാനവൻ. ദാനവൻ ആരാന്നറിയോ? ഒരു അസുരനാണ്. ഈ ദാനവൻ ആരയച്ചത്? കംസൻ. കംസൻ ആരായിരുന്നു? കൃഷ്ണനെ കൊല്ലാൻ വേണ്ടി നടക്കുന്ന ശ്രീകൃഷ്ണന്റെ അമ്മാവനായിരുന്നു. കാരണം എന്തിനാ ശ്രീകൃഷ്ണനെ കൊല്ലാൻ നടക്കുന്നത്? നമ്മളുടെ കംസന്റെ മരണം കൃഷ്ണന്റെ കൈ കൊണ്ടാണ്. അതായത് കൃഷ്ണന്റെ അമ്മയായ, കൃഷ്ണനെ പ്രസവിച്ച അമ്മയായ ദേവകിയുടെ എട്ടാമത്തെ പുത്രന്റെ കയ്യാലാണ് നിന്റെ മരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? അപ്പൊ അങ്ങനെ എന്റെ മരണം എട്ടാമത്തെ പുത്രനായ കൃഷ്ണൻ എന്ന് മനസ്സിലാക്കിയ ശേഷം കംസൻ ജനിച്ചപ്പം മുതൽ കൃഷ്ണനെ കൊല്ലാൻ വേണ്ടി നടക്കുകയായിരുന്നു. പക്ഷെ എന്താ നടന്നോ? നടന്നില്ല. കൃഷ്ണൻ എന്ത് ചെയ്തു? ആ വന്ന് എത്ര വേഷം മാറി ഓരോരുത്തർ വന്നാലും അവരെ എല്ലാം കൃഷ്ണൻ എന്ത് ചെയ്തു? കൊന്നൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ നോക്കൂ, ഇവരെല്ലാവരും കൂടെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹംസങ്ങൾ ചാരത്തു കാകം പോലെ, ഹംസങ്ങൾ, നല്ല വെളുത്ത ഹംസങ്ങൾ, പാവങ്ങളായ ഹംസങ്ങളുടെ അടുത്ത് കാക്കകൾ വന്നിരിക്കുന്നത് പോലെ ഈ കുട്ടികളുടെ ഇടയിലേക്ക് ആര് വന്നു എന്നാണ് പറയുന്നത്? ഒരു അസുരൻ വന്നു. എന്തിനായിരിക്കും വന്നിട്ടുണ്ടാവുക അല്ലെ? കൃഷ്ണൻ എന്തോ ചെയ്യാൻ വേണ്ടിയായിരിക്കും വന്നിട്ടുണ്ടാവുക. ആ കഥ ഈ കവിതയുടെ ബാക്കി ഭാഗത്ത് ഉണ്ടാവുമായിരിക്കും. നോക്കൂ, വീണ്ടും ഒരു കവിത ഭാഗം കൂടി കൊടുത്തിട്ടുണ്ട്. കാട്ടിലെ കളികൾ എന്ന കവിത ചെറു ഗ്രൂപ്പുകളായി തിരിഞ്ഞു ചൊല്ലി നോക്കൂ. സമാനമായ ഒരു കവിതാ ഭാഗം താഴെ കൊടുത്തിട്ടുണ്ട്. രണ്ടും ഒരേ ഈണത്തിൽ ചൊല്ലാൻ കഴിയുന്നുണ്ടോ? നമ്മൾക്ക് നോക്കാം അല്ലെ? ഇത് എഴുതിയത് ആരാന്നറിയോ? ONV കുറുപ്പാണ്. നോക്കാം. മുറ്റത്തൂലാത്തുമ്പോളൻ മുന്നിലായൊരു പക്ഷി തൻ തൂവൽ പറന്നു വീണു. കാറ്റിനാലകളിലാലോലമാടിയ കാണാക്കിളിതൻ കിളുന്നു തൂവൽ. താണു താണങ്ങനെ പാറി വീണു മെല്ലെ ഞാനതെടുത്തു തലോടി നിന്നു. പൂപോൽ പൂവിളം പട്ടുപോലുള്ളൊരാ തൂവൽ തന്നെ ഞാൻ നോക്കി നിന്നു. ഏതോ കിളിതൻ ചിറകോളിയിൽ നിന്നു മേതുമീ തുള്ളി ഇങ്ങിറ്റു വീണു. രണ്ട് കവിതകളും നമ്മൾക്ക് ഒരേപോലെ ഒരു ഈണത്തിൽ ചൊല്ലാൻ പറ്റുന്ന രീതിയിലാണ് എഴുതിയിരിക്കുന്നത് അല്ലെ? ഇവിടെ എന്താ കവി പറയണത്? ഒരു ദിവസം മുറ്റത്ത് ഇങ്ങനെ ഉലാത്തുമ്പോൾ, മുറ്റത്തൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് ഏതോ ഒരു പക്ഷി, മുകളിലൂടെ പറന്നു പോകുന്ന ഏതോ ഒരു പക്ഷിയുടെ ഒരു ഇളം തൂവൽ, നല്ല സോഫ്റ്റായ മൃദുവായിട്ടുള്ള ഒരു തൂവൽ വന്ന് വീണതിനെ കുറിച്ചിട്ടാണ് ഈ ഒരു കവിതയിൽ പറഞ്ഞിരിക്കുന്നത്. കിളുന്ന തൂവൽ പറഞ്ഞാൽ എന്താ? ചെറിയ തൂവലിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളത്. കുട്ടികൾ ഇത് നല്ല രീതിയിൽ ക്ലാസ്സിൽ ചൊല്ലിക്കൊടുക്കണം കേട്ടോ. ഇനി ഇതിന്റെ അടുത്ത പാഠഭാഗത്തേക്ക് നോക്കാം.
പദങ്ങൾ അന്വേഷിച്ച്. കാട്ടിലെ കളികൾ എന്ന കവിതയിൽ നിങ്ങൾക്കറിയാത്ത പദങ്ങൾ ഏതെല്ലാമാണ്? അവയിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കാത്ത പദങ്ങൾ ഉണ്ടാവും. അത് ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് കവിതയിൽ മാത്രം കാണുന്ന, നമ്മൾ ഉപയോഗിക്കാറില്ല, സാധാരണ സംസാരിക്കുമ്പോൾ ഉപയോഗിക്കാത്തതായിട്ടുള്ള പദങ്ങൾ കണ്ടെത്താൻ പറഞ്ഞിട്ടുണ്ട്. കാനനം കാട്, ഭോജനം ഭക്ഷണം, ബാലകന്മാർ കുട്ടികൾ, ലീലകൾ കളികൾ, ആനന്ദം സന്തോഷം, ചൊല്ലി പറഞ്ഞു. കന്നുകൾ പശുക്കൾ, കോകിലം കുയിൽ, കേകി മയിൽ, ഛായ നിഴൽ, അന്നൽ അരയന്നം, മാറ്റൊലി പ്രതിധ്വനി, ചൊല്ലുക പറയുക, പേശുക സംസാരിക്കുക, ദാനവൻ അസുരൻ, കാകൻ കാക്ക. ഈ പദങ്ങളെല്ലാം നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കായിരിക്കും അല്ലേ? അടുത്തത് താരതമ്യം ചെയ്യാം. കാട്ടിൽ പോയ കണ്ണനും കൂട്ടുകാരും അവിടെ ഏതെല്ലാം കളികളിലാണ് ഏർപ്പെട്ടത്? നിങ്ങൾ കളിക്കുന്ന കളികളുമായുള്ള സാമ്യ വ്യത്യാസങ്ങൾ ചർച്ച ചെയ്യൂ. താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കൂ. അതായത് ഇന്നത്തെ കാലത്ത് കുട്ടികൾ കളിക്കുന്ന കളിയും അന്ന് കണ്ണനും കൂട്ടുകാരും കൂടെ കാട്ടിൽ പോയി കളിച്ച കളികളും തമ്മിൽ താരതമ്യം ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്.
കണ്ണനും കൂട്ടുകാരും കാട്ടിൽ പോയി മൃഗങ്ങളോടും പക്ഷികളോടൊപ്പമാണ് കളിച്ചിരുന്നത്. അവരോട് സംസാരിച്ചും നൃത്തം ചെയ്തും മരത്തിൽ ചാടിക്കയറിയും പക്ഷികളുടെയും മൃഗങ്ങളുടെയും ശബ്ദം അനുകരിക്കുകയും ചെയ്തു. വിശക്കുമ്പോൾ മരത്തിൽ കയറി പഴങ്ങൾ പറിച്ചു തിന്നുകയും ചെയ്യുമായിരുന്നു. ഇപ്പോൾ കുട്ടികൾ കളിക്കുന്നത് ക്രിക്കറ്റ്, ഫുട്ബോൾ, വീഡിയോ ഗെയിം തുടങ്ങിയ പുതിയ ഇനം കളികളാണ്. ഇപ്പോൾ കുട്ടികൾ കൂടുതൽ സമയവും ടിവിയുടെ മുൻപിലും കമ്പ്യൂട്ടറിൻ്റെ മുൻപിലും ഇരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് പഴയ കളികൾ പോലും അറിയില്ല. അറിയാൻ അവർ ശ്രമിക്കുന്നുമില്ല. എപ്പോഴും ചടഞ്ഞുകൂടിയിരിക്കുന്നത് കൊണ്ട് അവർക്ക് എപ്പോഴും ആരോഗ്യകരമായ പ്രശ്നങ്ങളും ഉണ്ടാവും. കളിയഴക് വരിയഴക്. കേകികൾ കൂകുമ്പോൾ കൂകിത്തുടങ്ങിനാർ, കോകിലം പാടുമ്പോൾ പാടുകയും. മുകളിൽ കൊടുത്ത വരികൾ വീണ്ടും വായിക്കൂ. എന്തെല്ലാം കാഴ്ചകളാണ് നിങ്ങൾ കണ്ടത്? ഇതുപോലെയുള്ള കൂടുതൽ സന്ദർഭങ്ങൾ കവിതയിൽ നിന്ന് കണ്ടെത്തുക. ഇവ നമുക്ക് ക്ലാസ്സിൽ എങ്ങനെയെല്ലാം അവതരിപ്പിക്കാം? ചിത്രം വരച്ച് അവതരിപ്പിക്കാം, അഭിനയത്തിലൂടെ അവതരിപ്പിക്കാം, നൃത്തം ചെയ്ത് അവതരിപ്പിക്കാം, അല്ലേ? ഈ ടീച്ചറുടെ സഹായത്തോടെ നിങ്ങളുടെ അവതരണത്തിൽ വീഡിയോ ചെയ്ത് ക്ലാസ്സിൽ പ്രദർശിപ്പിക്കാനും പറഞ്ഞിട്ടുണ്ട്. കുയിലുകൾ പാടുന്നത് പോലെ നമുക്ക് അഭിനയിച്ച് കാണിക്കാം. മയിലുകൾ നൃത്തം ചെയ്യുന്നത് പോലെ നമുക്ക് നൃത്തം ചെയ്യാം, അല്ലേ? നിങ്ങൾ ആഗ്രഹിച്ചിട്ടും കളിക്കാൻ കഴിയാത്ത കളികളുണ്ടോ? ഏതെല്ലാം? എന്തുകൊണ്ടാവും അതിന് കഴിയാത്തത്? നിങ്ങളുടെ കണ്ടെത്തലുകൾ ഓരോരുത്തരായി ക്ലാസ്സിൽ പറഞ്ഞ് അവതരിപ്പിക്കൂ. എൻ്റെ കളിമോഹങ്ങൾ എന്ന ഒരു കുറിപ്പ് എഴുതൂ.
എനിക്കും ഒരു കളി കളിക്കാൻ മോഹമുണ്ടായിരുന്നു. പക്ഷെ അത് നടക്കില്ലായിരുന്നു. എന്താണെന്നോ, നല്ല മഴയുള്ള സമയത്ത് ചേട്ടന്മാരെല്ലാവരും ചേർന്ന് മഴയത്ത് പന്ത് കളിക്കുമായിരുന്നു. പക്ഷെ എൻ്റെ അമ്മയും അച്ഛനും അത് സമ്മതിക്കില്ലായിരുന്നു. കാരണം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പനിയും ചുമയും വന്നിരുന്നു. അങ്ങനെയുള്ള ഞാൻ എങ്ങനെ മഴയത്ത് കളിക്കും? എനിക്ക് ആഗ്രഹമുണ്ടെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം കളിക്കാൻ പറ്റുമായിരുന്നില്ല. ഈ പാഠഭാഗം എല്ലാവർക്കും ഇഷ്ടമായി എന്നും മനസ്സിലായി എന്നും വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thanks for watching.